ഇവിടെയാണ് ഇടാൻ പോകുന്നത്. ആ ഇട്ടോ അണ്ണാ, കണ്ടോ, ഇതേ ഇത്രയും പരിപാടിയുള്ളൂ. ഇത് കണ്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ തേങ്ങ നല്ല അടിപൊളിയായിട്ട് പൊതിച്ചെടുത്തിരിക്കുകയാണ്. ഇനി പിന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കണ്ട, ഇത് അടിപൊളിയായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ, നല്ല അടിപൊളിയാണ്, നല്ല പെർഫെക്റ്റ് കട്ടിങ് ആണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഒരു പുതിയ ദിവസത്തിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. തേങ്ങയുടെ വില നാൾക്ക് നാളങ്ങോട്ട് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണയ്ക്ക് നല്ല വിലയാണ്. പക്ഷേ നമ്മുടെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ തേങ്ങ പൊതിക്കാനുള്ള ഒരു ടെക്നോളജി അല്ലെങ്കിൽ അതെങ്ങനെ നമുക്ക് ഫ്രണ്ട്ലി ആയിട്ട് പൊതിച്ചെടുക്കാനുള്ള ഒരു സാധനമൊന്നും നമ്മുടെ ഇടയിൽ അത്ര സജീവമായിട്ട് എത്തിയിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ കോയമ്പത്തൂർ വരുമ്പോൾ അടിപൊളി മെഷീൻ പരിചയപ്പെടുന്നത്, തേങ്ങ പൊതിക്കാനുള്ള മെഷീൻ. തേങ്ങ പൊതിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മണിക്കൂറിൽ 800 മുതൽ 1000 തേങ്ങ വരെ ഇവൻ പൊതിച്ച് തരും. ഇതുപോലുള്ള തേങ്ങയെ നമുക്ക് പൊതിച്ച് തേണ്ട നല്ല സുന്ദര കുട്ടപ്പൻ, നല്ല ഇതേ നോക്കി നല്ല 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 മെഴുമെഴാന്നിങ്ങനെ നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിൻ്റെ പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കാം. ഇവൻ ഈ പറയുന്നതൊക്കെ സത്യമാണോ, കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അറിയണ്ടേ? അപ്പം നമുക്ക് നേരെ ഒന്ന് പ്രവർത്തിപ്പിച്ച് നോക്കാം, അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അണ്ണാ അണ്ണാ ബാക്കേ. അപ്പോൾ ഇത് നമ്മളെ പ്രവർത്തിപ്പിച്ച് കാണാൻ പോകണം. ഇതിൻ്റെ ഒരു പരിപാടികളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇട്ടോ അണ്ണാ അതിനകത്ത്, അണ്ണാ പോടുക. കണ്ടോ തേങ്ങ ഇതിനകത്തേക്ക് കണ്ടോ, ഇതേ ഇത്രയും പരിപാടിയുള്ളൂ. ഇത് കണ്ടോ,
തമിഴ്നാട്ടിലെ വ്യവസായ നഗരങ്ങളിലൊന്നായ കോയമ്പത്തൂർ. ഇവിടെ ഏകദേശം 35 വർഷങ്ങൾക്ക് മുൻപ് എഞ്ചിനീയറിംഗ് ജോലികൾക്കായി ഒരു ചെറിയ സംരംഭം പിറന്നു, Emkay Kumaravel Industries. അതിവേഗം ഉപഭോക്താക്കളുടെ വിശ്വാസം നേടിയെടുത്ത ഈ സ്ഥാപനം വൈകാതെ പലതരം യന്ത്രങ്ങളുടെ നിർമ്മാണത്തിലേക്കും ഗവേഷണത്തിലേക്കും കടന്നു. അവരുടെ പ്രധാന ശ്രദ്ധ കാർഷിക നിർമ്മാണ രംഗത്തെ യന്ത്രങ്ങളിലായിരുന്നു. കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ മേഖലകളിൽ പൂർണ്ണമായ സ്വയം പര്യാപ്തത കൈവരിക്കുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്തു. ഗുണനിലവാരം, മികച്ച സർവീസ്, കുറഞ്ഞ വില, ഇതൊക്കെ Emkay Kumaravel ഇൻഡസ്ട്രീസിനെ മറ്റു കമ്പനികളിൽ നിന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ടിരിക്കുന്നു. തേങ്ങ പൊതിക്കുക എന്നത് കേര കർഷകരെ സംബന്ധിച്ചിടത്തോളം എന്നും ഒരു ശ്രമകരമായ ജോലിയായിരുന്നു. ഈ കഠിനാധ്വാനം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ Emkay Kumaravel Industries ഒരു വിപ്ലവകരമായ യന്ത്രം വികസിപ്പിച്ചെടുത്തു. പലതരത്തിൽ തേങ്ങ പൊതിച്ചെടുക്കുവാൻ ശേഷിയുള്ള യന്ത്രം മണിക്കൂറിൽ 700 മുതൽ 800 തേങ്ങ വരെ അനായാസം കൈകാര്യം ചെയ്യുന്നു. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന 3 HP മോട്ടറാണ് ഇതിന് കരുത്ത് നൽകുന്നത്. ഇതിൻ്റെ പ്രവർത്തനത്തിനായി 3 ഫേസ് കണക്ഷനും ആവശ്യമാണ്. ഈ യന്ത്രം കർഷകരുടെ സമയം ലാഭിക്കുകയും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ കാർഷിക മേഖലയ്ക്ക് പുതിയ ഉണർവ് നൽകുന്ന Emkay Kumaravel Industries കർഷകരുടെ ഉന്നമനത്തിനായി എന്നും കൂടെയുണ്ട്.
ഇപ്പടി ഇരുന്നാ ഇപ്പടിയായിട്ടെന്ന് പറഞ്ഞ മാതിരി കണ്ടോ, ഇത് മൊത്തം നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊതിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട്. പൊതിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ നമ്മളിതുണ്ടോ, നമ്മളിപ്പോൾ പൊതിച്ചതാണ് ഈ രണ്ട് തേങ്ങ. ഇപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം നല്ല അടിപൊളിയായിട്ട് പൊതിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇത് ചകിരി വന്നിട്ട് ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഇതിങ്ങനെ, അതായത് നമുക്ക് എന്താ പറയുക, സെക്കൻഡുകൾ കൊണ്ട് ഒരു തേങ്ങ പൊതിച്ച് വരും. പിന്നെ ഇതിനകത്ത് എന്ന് പറയുന്നത് ഇതൊരു എന്താ പറയുക റബ്ബർ മെറ്റീരിയലാണ്. നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് ഇങ്ങനെ തേങ്ങ പൊതിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ കൊണ്ട് വെച്ചാലും നമുക്ക് അപകടമൊന്നും സംഭവിക്കില്ല. അത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ് ഇതിൻ്റെ. ഓക്കെ, അതുപോലെ തന്നെ ഈ മെഷീനിൽ നിന്ന് നമുക്ക് ഇപ്പോൾ അത്രയും മൊത്തം പോകണ്ട, ഇതിങ്ങനെ ഒരു ഷേപ്പിലാണ് നമുക്ക് തേങ്ങ പൊതിച്ചെടുക്കേണ്ടതെങ്കിൽ അതും സാധിക്കും. അതാണ് നമ്മളിനി കാണാൻ പോകുന്നത്, അതെങ്ങനെയാണ് പൊതിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് വിങ് തന്നെ ഈ മെഷീനകത്തുണ്ട്. ഇവിടെയാണ് ഇടാൻ പോകുന്നത്. ആ ഇട്ടു അണ്ണാ. ഓക്കെ, അത് ഇട്ട് കഴിയുമ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു ഭാഗത്തോടെ ഇതേ വന്നു കഴിഞ്ഞു. ഇതേ ഇത്രേ ഉള്ളൂ സംഗതി എന്ന് പറയുന്നത്. കണ്ടോ, ഈ ഒരു ഭാഗത്തോടെ ഇങ്ങനെ ഇവൻ വരും, താടിയും മുടിയൊക്കെ വളർത്തി അവൻ നല്ല ഭംഗിയിലേക്ക് പോന്നു. ഓക്കെ, അങ്ങനെ നമ്മൾ തേങ്ങ നല്ല അടിപൊളിയായിട്ട് പൊതിച്ചെടുത്തിരിക്കുകയാണ്. ഇനി പിന്നെ നമുക്ക് പൊട്ടിച്ചെടുക്കണ്ടേ? നമുക്ക് പരസ്യത്തിലായിരുന്നു നേരെ മുകളിൽ റൂഫിലെറിഞ്ഞ് പൊട്ടിക്കായിരുന്നു, പക്ഷേ ഇതവിടെ നടക്കത്തില്ല. അതിന് പറ്റിയൊരു മെഷീനാണ് നമ്മൾ ഈ കാണുന്ന മെഷീൻ എന്നുള്ളത്. ഇതിലിതേ ഇങ്ങനെ ചുമ്മാ ജസ്റ്റ് ഒന്ന് തേങ്ങ വെച്ച് കൊടുത്താൽ മതി. ഇപ്പം നേരെ കറങ്ങി ഇത് ഇവിടെ വന്നിട്ട് കട്ടായിട്ട് ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് ആ ഒരു പ്രവർത്തനം ഒന്ന് കണ്ടു നോക്കാം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. ഇത് അടിപൊളിയായിട്ട്. ഓക്കെ, അപ്പോൾ ഇതുണ്ടോ, നല്ല അടിപൊളിയാണ്, നല്ല പെർഫെക്റ്റ് കട്ടിങ് ആണത്. കണ്ടോ, ഇതൊരു മണിക്കൂറിൽ 1000 എണ്ണം ഇതുപോലെ നമുക്ക് ഈ ഒരു മെഷീൻ വഴി കട്ട് ചെയ്തെടുക്കാം. ലേബർ ചാർജ് വളരെയധികം നമുക്ക് കുറയ്ക്കാൻ കഴിയും ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ. ഈ രണ്ട് മെഷീൻസിൻ്റെയും അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതാണ്, ലേബർ ചാർജ് നമുക്ക് ഒരുപാട് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് പരിചയപ്പെട്ടത്. നമ്മളിവിടെ കോയമ്പത്തൂർ വന്നു കഴിഞ്ഞാൽ Emkay Kumaravel Industries വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മെഷീൻസ് സ്വന്തമാക്കാവുന്നതാണ്. അത് ഈ പറഞ്ഞ പോലെ EMIയിൽ നമുക്ക് മേടിക്കാം. അതുപോലെ തന്നെ നല്ലൊരു ഓഫർ പ്രൈസ് ഇപ്പോൾ ഇവർ ഇട്ടിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ കഴിയും. ഇനിയിപ്പോൾ ഇവിടെ വരാൻ പറ്റിയില്ല, നിങ്ങൾക്കത് ഓൺലൈനായിട്ടാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ പറയുന്ന സ്ഥലത്ത് ഇവർ പറയുന്ന സമയത്ത് കൊണ്ടുവന്ന് സപ്ലൈ ചെയ്യും. അതുപോലെ തന്നെ ഒരു വർഷം ഇതിന് സർവീസ് വാറണ്ടി ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന ഉടനെ തന്നെ വിളിക്കുക. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു മിഷനാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല മിഷൻസുമായി കാണാം. ബൈ.